ഞാൻ ഇപ്പോഴൊരു വീഡിയോ കണ്ട്, ഒരുപാട് പേര് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട് മെസ്സഞ്ചറിൽ കണ്ട് വീഡിയോസ്. അത് ടിക്ടോക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റയിലും എല്ലാം ഇങ്ങനെ തകർത്തോടുന്നുണ്ട് ആ വീഡിയോസ്. അത് കൂടുതൽ ആ വീഡിയോസ് ആഘോഷമാക്കുന്നത് സംഘികളും സഖാക്കളുമാണ്. രാഹുൽ ഗാന്ധിനെ ഒരു ഊള വഴിതടയുന്ന ഒരു വീഡിയോസായിട്ടാണ് അത് കണ്ടത്. പക്ഷെ ഒറ്റ കാര്യം പറയാം, രാഹുൽ ഗാന്ധി ആയതുകൊണ്ട് അവൻ ഇന്ന് ഭൂമി ലോകത്ത് ജീവിച്ചിരിക്കണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കറിയില്ല അവന്റെ എന്താ അവസ്ഥ എന്നുള്ള കാര്യം. ഇപ്പോ ഈ ഊള എന്തൊക്കെ വിഡിത്തങ്ങളാ വിളിച്ച് പറയുന്നത്. ഏ? ഒരു ഈ ഊളക്ക് ധൈര്യമുണ്ടോ ഒരു അമിത്ഷാവോ അല്ലെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി അതുപോലെ വഴിതടയാൻ വേണ്ടി? ആ മനുഷ്യനായതുകൊണ്ട് ആ പുള്ളി അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഈ തെമ്മാടി എന്താ വിചാരിക്കുന്നത്, പട്ടിഷോ കളിച്ചു കഴിഞ്ഞാല് എന്തോ വലിയ സംഭവമായി മാറുമെന്നാ? ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് ആരാ? സാധാരണ ഒരു എം പിയാ, അതാ സെഡ് കാറ്റഗറിയിൽപ്പെട്ട ഒരു വ്യക്തിയാ. പ്രളയബാധിത മേഖലയിൽ അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനായി വന്ന് അവിടെയുള്ള ദുരിതം അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിച്ച് സമാശ്വസിപ്പിക്കുന്ന രംഗമൊക്കെ നമ്മൾ കണ്ടതാ. അങ്ങനെ ഒരു ഹൃദയ വിശാലതയുള്ള ഒരു മനുഷ്യനെ സംഘപരിവാർ പോലും അത്തരം പ്രവൃത്തി ചെയ്യത്തില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. മനസാക്ഷിയുള്ള ഇവനേതോ വർഗീയവാദിയാ, അങ്ങനെ എന്തോ ആന്ന്. ഇവൻ എന്ത് ലഹരിയാ ഉപയോഗിച്ചോന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് തന്നെ tgmohandas എന്ന് പറയുന്ന ഒരു പടുക്കളവൻ എന്തൊക്കെയോ ചാനലിൽ ഏതോ ഒരു യൂട്യൂബ് ബ്ലോഗറുടെ ചാനലിൽ ഇത് പുലമ്പുന്നത് കേട്ട് അയാളെപ്പോലും നാണിപ്പിക്കുന്ന വിധത്തിൽ ഇവന്റെ പട്ടിഷോ അവിടെ കണ്ട്. സത്യത്തില് ഏഹ് ഇവൻ എന്താ വിചാരിക്കുന്നത്? രാഹുൽ ഗാന്ധിയോട് ചോദിക്കുക, നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, പറയാ ഇങ്ങോട്ട് വരണ്ട, എം എൽ എയും വരണ്ട, എം പിയും വരണ്ട. ഇവന്റെ ഞാൻ പറയുന്നത് സ്വത്താണോ ഇവിടെ വരണ്ടെന്ന് പറയാൻ? ഇവൻ ആര്? നാണം കെട്ടവൻ. ഇവനിക്ക് അത്ര ആമ്പേറും തന്റെ ഇടം ഉണ്ടെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒന്ന് തടഞ്ഞോക്കട്ടെ. അയാൾ ആ മേഖലയിൽ പോയിട്ട് കാലിന് ചളിയില്ല ചളിയാവെന്നും പറഞ്ഞിട്ട് തിരിച്ചു പോയതല്ലേ? ഒന്ന് തടഞ്ഞോക്കട്ടെ. ഇവ ഇവന് നീ ഭൂമി ലോകത്തുണ്ടാവുമോ നോക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ബി ജെ പിന്റെ ദേശീയ നേതാവിനെ ഒന്ന് തടഞ്ഞോക്കട്ടെ. അത് ആ മനുഷ്യൻ രാഹുൽ ഗാന്ധിയും ഗാന്ധി കുടുംബത്തിലെ ഇളം തലമുറക്കാരനായതുകൊണ്ട് അവൻ രക്ഷപ്പെട്ട്. ഉണ്ട ഉണ്ടയാ വരിക കേട്ടാ അദ്ദേഹം. അല്ലെങ്കിൽ മനുഷ്യന്റെ പട്ടിഷോ കളിച്ചിട്ടങ്ങ് വൈറലാകാൻ വേണ്ടിയായിരിക്കും അയാൾ ചെയ്തിട്ടുണ്ടാകുക. ഹേ, അത് പിന്നെ പാർട്ടി കോൺഗ്രസ് ആയതുകൊണ്ടും അക്രമത്തിനെ പ്രോത്സാഹിപ്പിക്കാത്ത പാർട്ടി ആയതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു പോയി. വളരെ സങ്കടവും പ്രയാസവും തോന്നി.
ആ ദുരിതം അനുഭവിച്ചവരെ എടുത്ത് പോയിട്ട് ആ മനുഷ്യൻ അവിടെയൊക്കെ സംഭവിച്ച കാര്യങ്ങൾ എന്താ പറയുക നേരിൽ കാണാൻ വേണ്ടി അയാൾ പോകുന്നത്. ആ പോന്ന വ്യക്തിയെ, അതും ആരാ രാഹുൽ ഗാന്ധി? ഈ ഊള എന്താ വിചാരിക്കുന്നത്? ഇവിടുത്തെ സാധാരണ ഒരു എം പി എന്നാ. നൂറ്റി നാൽപ്പത്തി ഏഴ് കോടി ജനങ്ങളുടെ ഓപ്പോസിഷൻ ലീഡറാ. മനസ്സിലാക്കണം, ആ കഴുതനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. പട്ടി ഷോ കളിക്കാനുള്ള ആളല്ല അദ്ദേഹം. അദ്ദേഹമൊക്കെ കേരളത്തിലേക്ക് വരണ്ടെങ്കിൽ തന്നെ ഇവിടുത്തെ ഭരണകൂടത്തിന്റെ പിന്നെ ഇത് കിട്ടണോ എങ്കിലേ അദ്ദേഹത്തിന് കേരളത്തിലേക്ക് തന്നെ വരാൻ പറ്റൂ. അത്രയും എന്താ പറയുക പ്രിവിലേജും ക്രെഡിബിലിറ്റിയും ഉള്ള ഒരു നേതാവ് അദ്ദേഹം. ഇതിനെപ്പോലത്തെ ആപ്പ ഊപ്പ എം പി അല്ല. മനസ്സിലാക്കണം നീ. നിന്റെ പാർട്ടി ഷോ കളിക്കേണ്ട കണ്ട നേതാവ് അല്ലേ രാഹുൽ ഗാന്ധി. നാണം കെട്ടവർ ഏത് ലഹരി പുറത്താന്ന് അറിയില്ല. ഏതായാലും കോൺഗ്രസിന്റെ നേതാവായതുകൊണ്ട് അവരിന്ന് ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒന്നും സംഭവിച്ചിട്ടുണ്ടാവത്തില്ല. അത്ര തന്റെ ഇടവും ധൈര്യവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നീ മറ്റേതെങ്കിലും നേതാവിനൊന്ന് വഴിതടഞ്ഞു നോക്കിയത് എനിക്കറിയാന്നൊരു വിവരം കേട്ടാ. ഊള ഊളത്തരം വിളിച്ച് പറയാ ഇവിടെ എം പി വേണ്ട, എം എൽ എ വേണ്ട. നിന്റെ ഷീട്ടുമ്മലല്ലേ ഇപ്പൊ M P M L A ഒക്കെ രാജ്യത്തെ ഭരണകൂടമൊക്കെ അങ്ങ് പ്രവർത്തിക്കുന്നത്. നീ ആര്? എന്നിട്ട് അവൻ പറയാ അവനിക്ക് മീനും കോഴിയും വാങ്ങിക്കാൻ കിട്ടുന്നില്ല പോലും. നൂറുകണക്കിന് മനുഷ്യന്മാർ മണ്ണിന്റെ അടി കിടക്കുക. അവനിക്ക് അവന്റെ എന്താ പറയുന്നില്ല. നൂറുകണക്കിന് മനുഷ്യന്മാർ മണ്ണിന്റെ അടി കിടക്കുന്ന ഇവന്റെ പട്ടിഷോ അവിടെ കാണിച്ച് മനസ്സിലായ? എന്നിട്ട് അവൻ പറയാ അവന്റെ ഏതോ ഒരു സഹോദരന്റെ കട തുറക്കാൻ വിട്ടിട്ടില്ല പോലും. അത് രാഹുൽ ഗാന്ധി എന്ത് വേഷടോ? സ്റ്റേറ്റ് ഗവൺമെന്റ് എൻട്രൽപ്പെട്ടതല്ലേ? ഒരു നിയമം അനുസരിക്കാനുള്ളതാ, നിന്റെയൊക്കെ പട്ടിഷോ കളിക്കാനുള്ളതല്ല. ദുരിത മേഖലയിൽ സർക്കാർ ഒരു ഉത്തരവിട്ടത് അംഗീകരിക്കാനുള്ള ബാധ്യത ജനങ്ങൾക്ക് മുഴുവനായിട്ടുണ്ട്. അത് അംഗീകരിച്ചേ പറ്റൂ. ഒരാഴ്ച നീ ഇറച്ചി മീൻ തിന്നിട്ടുണ്ടെങ്കിൽ നീ എന്തങ്ങ് ചത്തുപോകുമോ? ഞാൻ ഇപ്പൊ മനസ്സിലാക്കുന്ന ആ ദുരന്തം നീയൊക്കെ ജീവിക്കുന്ന മേഖലയിലേക്കാണ് വരേണ്ടത്. നാണം കെട്ടവനെ പാർട്ടി ഷോ കളിക്കുക. അത് രാഹുൽ ഗാന്ധി എനിക്ക് ഭയങ്കര സങ്കടമായി. എന്നിട്ട് അതിനെതിരെ പ്രതികരിക്കാൻ ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ ഞാൻ കണ്ടിട്ടില്ല. അതിന് മേഖല എം എൽ എ സിദ്ദീഖ് ഉണ്ട്. ആ വീഡിയോസ് ഞാനിപ്പോ കണ്ടതാ. എന്നാ സിദ്ദീഖിനെ ഇറങ്ങിയിട്ട് രണ്ട് ചവിട കുറ്റിക്ക് കൊടുക്കണ്ടേ? ആരാ രാഹുൽ ഗാന്ധി? ഒരു രാജ്യം ഉണ്ടാക്കിയ കുടുംബത്തിന്റെ ഇളം തലമുറക്കാരനാ. ആപ്പ ഉപ്പയാണോ രാഹുൽ ഗാന്ധി എന്നൊക്കെ പറയുന്നത്? ആ രണ്ട് കുഞ്ഞുങ്ങൾക്ക് എല്ലാ സുഖങ്ങളും മാറ്റി വെച്ചിട്ടുള്ള പ്രിയങ്കയും രാഹുലും ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയും ഇവിടെ സുഖമായി മറ്റുള്ളവർക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലും പടപ്പൊരു എന്ന പോരാട്ടത്തിലുമല്ലേ? എന്നിട്ട് ആ മനുഷ്യനെ പറയാ മുഖത്ത് നോക്കിയിട്ട് ഉളുപ്പ് വേണോടോ ഉളുപ്പ്. എന്ത് ലഹരിയാ ഇവനെ ഉപയോഗിച്ചത് എനിക്ക് പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഇവന്റെ മനസ്സിലെ ചീഞ്ഞളിഞ്ഞു കൂടി എന്തെങ്കിലും എന്താ പറയുക വിദ്വേഷങ്ങളുണ്ടോ? വിദ്വേഷം ആരോട് അക്ഷരം വാങ്ങിയിട്ടാണോ ആ നാടകം കളിച്ചത് അവിടെ?
നാണം കെട്ടവൻ പറയാ. എന്നിട്ട് ആ പാലത്തിന് മുകളിൽ വി ഐ പി കടന്നു പോ വി ഐ പി അല്ലടോ അദ്ദേഹം, വി വി ഐ പി ആണ്. അദ്ദേഹം പോകുമ്പോ ഒരു പക്ഷെ മുഴുവൻ റോഡും ബന്ധാക്കും, ബ്ലോക്ക് ചെയ്യും. നീ അത് മാറ്റിക്കൊടുക്കുവോ? ഞാൻ ചോദിക്കട്ടെ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പോകുമ്പോൾ ബ്ലോക്ക് ചെയ്യുന്നില്ലേ? ഒന്നും വേണ്ട, കേരളത്തിന്റെ മുഖ്യമന്ത്രി മുൻ ഒരു തിരുവനന്തപുരത്ത് ഒരു യാത്ര പോകുമ്പോൾ രോഗി കൊണ്ടുപോകുന്ന ആംബുലൻസിൽ പോലും ബ്ലോക്ക് ഇട്ടിട്ടില്ലടോ. അന്നൊക്കെ നീ ഏത് കാലിനടക്കായിരുന്നടോ? അന്നൊക്കെ നിനക്ക് ആ ഈ തന്റെ ഇടം കാണിക്കലായിരുന്നു അവിടെയൊക്കെ പോയിട്ട്. നീ വിവരറിയും ആ സമയത്ത് കേട്ടാ. എന്നിട്ട് അവന് അവിടെ നിന്ന് ഇളക്കുക, ഡയലോഗ് അടിക്കുകവേ. ഞാൻ എന്നര യൂത്ത് കോൺഗ്രസ് ഒന്നില്ലേ ഈ സ്റ്റേറ്റിനകത്ത്? എന്തിനാ യൂത്ത് കോൺഗ്രസ് ഒക്കെ? അവൻ തടഞ്ഞ എന്നിട്ട് ആ വീഡിയോസ് ഇപ്പൊ സംഘി ഗ്രൂപ്പിലും അന്തം കമ്മികളുടെ ഗ്രൂപ്പിലും ഇങ്ങനെ ആഘോഷമാക്കുക, കണ്ടിരിക്കാൻ പറ്റുന്നില്ല. സങ്കട. എങ്ങനെ മറുപടി പറയണം, ഏത് ഭാഷയിൽ മറുപടി പറയണമെന്ന് എനിക്കും അറിയുന്നില്ല. പിന്നെ അതിന് വിട്ട ഞങ്ങൾ വാക്ക് എവിടെയെങ്കിലും എത്തിപ്പോവും. അതുകൊണ്ട് ആത്മസംയമനം പാലിച്ചതാ. ഞാൻ ഇപ്പോഴാ വീഡിയോസ് കണ്ടത്. രാഹുൽ ഗാന്ധിന്റെ ആ മനുഷ്യന്, ഒരു മനുഷ്യ തലക്കകത്ത് ഓളമുള്ള ആരെങ്കിലും ആ മനുഷ്യനെ എന്തെങ്കിലും പറയോ? ഒരു ടീഷർട്ടും ഒരു പാന്റും ഇട്ടുകൊണ്ട് എത്ര എങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റിയ ആ മനുഷ്യൻ തങ്ങ് വേണമെന്ന് എഴുതി വെച്ചിട്ടുണ്ടോ? വയനാടിന്റെ എം പി ആവും ഇവനങ്ങ് പറയേ, വയനാടിന്റെ എം പി അല്ല ഞങ്ങളങ്ങ് പറയുന്നത്. എന്താ നീ എന്താ ആക്കാൻ പറ്റിയ? എന്നിട്ട് ഞാനടക്കം വോട്ട് ചെയ്തത്. നിന്റെ വോട്ട് ആർക്ക് വേണടോ? നീ വോട്ട് ചെയ്തത് നിന്റെ ആ പ്രവൃത്തി തന്നെ ഞങ്ങൾ കണ്ട്. നീക്കെത്രയോ മറ്റുള്ള നേതാക്കന്മാരില്ലേ? നീ ഒരുപക്ഷെ വൈറലാകാൻ വേണ്ടി ചെയ്തതായിരിക്കും അല്ലേ? പക്ഷെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ നിന്റെ മുഖത്തും കാർക്കിച്ച് തുപ്പുന്ന രംഗം ഞാൻ കണ്ടത്. കമന്റുകൾ ഞാൻ വായിച്ചു, അതിനടിയിലേക്ക് വരുന്ന കമന്റുകൾ മുഴുവൻ. ആ മനുഷ്യ ആ മനുഷ്യൻ ആ ദുരന്തം വരുന്ന സ്പോട്ടിൽ തന്നെ വരാത്തത് എന്താണെന്നറിയോ? ഇവിടെ അദ്ദേഹം വരുമ്പോ ആ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും, അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് രണ്ട് ദിവസം ലൈറ്റാക്കിയിട്ടാ വന്നത്. എന്നിട്ട് വന്നിട്ടോ ആ മനുഷ്യൻ ദുരിത ബാധിത അനുഭവിക്കുന്ന ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ക്യാമ്പിലേക്ക് പോയി മുഴുവൻ ജനങ്ങളും ചേർത്ത് പിടിച്ചു, മുഴുവൻ കുഞ്ഞുങ്ങളെയും മാറോടണച്ചു പിടിച്ചു. ആ മനുഷ്യൻ അവിടെ നൂറ് വീടുണ്ടാക്കി തരാന്ന് പറഞ്ഞു. ചെയ്യാൻ പറ്റുന്നത് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തരാന്ന് പറഞ്ഞു. ഈ ദുരന്തമുണ്ടായ സ്പോട്ടിൽ തന്നെ ഇന്ത്യൻ പാർലമെന്റിനകത്ത് ആ മനുഷ്യൻ സഭ നിർത്തി ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് ഞങ്ങൾക്ക് വേണ്ടി വാദിച്ചു. ഇല്ലേ? ഇതൊക്കെ ചെയ്തൊരു മനുഷ്യനാ ഇവന്റെ പട്ടി ഷോ കളിക്കാൻ വേണ്ടി ഈ നാണം കെട്ടവേ ലഹരിക്ക് പുറത്ത് വന്നിട്ട് അവിടെ കളിക്കുക, തെമ്മാടിത്തരം ചെയ്യുക. നീ എന്താ വിചാരിച്ചത് ഇവിടുത്തെ എം പിമാരെ പോലെ രാഹുൽ ഗാന്ധി എന്നാ? ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഒരു ഓപ്പോസിഷൻ ലീഡർ, രാജ്യത്തിന്റെ നൂറ്റി നാൽപ്പത്തിയേഴ് കോടി ജനങ്ങളുടെ ഓപ്പോസിഷൻ നിൽക്കുന്ന ലീഡറാ, പ്രധാനമന്ത്രിന്റെ എല്ലാ റൈറ്റും പ്രിവിലേജും ക്രെഡിബിലിറ്റിയുമുള്ള ഒരു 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 എന്താ പറയണ്ടത് ഒരു നേതാവ് തന്നെയാ. അറിയോ നീ നാണം കെട്ടവനെ? നീ എന്താ വിചാരിച്ചത്? നേരെ മറിച്ചിട്ട് നീ എങ്ങാട്ടും ഒരു അമിത്ഷാ വരുമ്പോ നിനക്ക് ഇതുപോലത്തെ ഇതിന്റെ ഈ പട്ടിഷോ കളിക്കാൻ പറ്റുള്ളൂ നിനക്ക്? നീ ഇന്ന് ഇവിടെ ജീവിക്കത്തുണ്ടാവത്തില്ല, അല്ലെങ്കിൽ തീഹാർ ജയിലിലുണ്ടാവും നീ. അറിയണം നീ. നീ എന്താ വിചാരിക്കല്ല പിള്ളേർ കളിയുന്ന?
എന്നിട്ട് അവനങ്ങനെ ഇവിടെ ആരും വരണ്ട, നിനക്കത് തീരെ ആ മേഖല മൊത്തം നീ പോയിക്കൊള്ളണം നിന്റെ വൈക്കേക്ക്. എന്നിട്ട് അവൻ പറയാ ഞങ്ങൾക്ക് ഇവിടെ എങ്ങനെ ദുരിതം അനുഭവിച്ചവർക്ക് എല്ലാവർക്കും കൊടുക്കും, പിന്നെ അവർക്ക് കൊടുക്കണ്ടേ? നൂറുകണക്കിന് മനുഷ്യനല്ലേ കഴുത മണ്ണിനടി കിടക്കുന്നത്. നിനക്ക് ആ അവരുടെ മയ്യത്തും ബോഡികളും പൂർണ്ണമായിട്ട് എടുത്തതിന് ശേഷം നിന്റെ പട്ടിഷോ കളിക്കാൻ പാടില്ലേ നിനക്ക്? അന്നേരം കളിക്കാനാണ് നിനക്ക്? ഒരു കേരളത്തിന്റെ എന്നല്ല, രാജ്യത്തിലെ മനസ്സാക്ഷിയുള്ള മുഴുവൻ ജനങ്ങളും അത് നോക്കിയിട്ട് വിറങ്ങലിച്ച് നിൽക്കുക. രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും മനസ്സാക്ഷിയുള്ളവരുടെ സഹായങ്ങളും വസ്ത്രങ്ങളുമായിട്ട് ഒഴുകിയെത്തിയ വയനാടേക്ക്. ആ ഘട്ടത്തിലാണ് നിന്റെ പട്ടിഷോ. നിനക്ക് കോഴി കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല, മീൻ കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല പോലും, നിന്റെ ഉപ്പാക്കും നിന്റെ പെങ്ങളെ കട തുറക്കാൻ കഴിഞ്ഞിട്ടില്ല പോലും. സർക്കാരിന്റെ നിയമമുണ്ടെങ്കിൽ അത് നിന്റെ പെങ്ങളല്ല നിന്റെ ആരായാലും അത് പാലിച്ചേ പറ്റൂ. എന്റെ നിന്റെ പെങ്ങൾക്ക് നിനക്ക് കൊമ്പുണ്ടോ? നീ ഏതർത്ഥത്തിൽ അതങ്ങനെ പറഞ്ഞത് അവിടെ നിന്നുകൊണ്ട്? മറ്റുള്ളവരെന്താ ഊളന്മാരാ ഇവിടെ കിടക്കുന്നത്? നൂറുകണക്കിന് ജനങ്ങൾ അവിടെ എന്താ പറയുന്നത്, അവിടെ എന്താ എല്ലാ പ്രവർത്തന സന്നദ്ധ പ്രവർത്തനമായിട്ട് രംഗത്തിറങ്ങി ഭക്ഷണം പോലും കഴിക്കാതിരിക്കും കഷ്ടപ്പെടുന്ന നീ കാണുന്നില്ല. തെറ്റേ, നാണം കെട്ടവനെ. ഇതൊക്കെ നടക്കുമ്പോ ഇവന്റെ ഒരു പട്ടിഷോ രാഹുൽ ഗാന്ധി പോകുമ്പോ രാഹുൽ ഗാന്ധിയുടെ വണ്ടി തടയാ ഇവ. എന്നിട്ട് ഇവൻ പറയാ ഇവർക്ക് ദുരിതാപരിക്കൊക്കെ ഗവൺമെന്റും കാര്യങ്ങളൊക്കെ പിന്നെ അവർക്ക് കൊടുക്കണ്ടേ? ഗവൺമെന്റ് മാത്രമല്ലടോ, മനസ്സാക്ഷിയുള്ള ജനങ്ങൾ മുഴുവനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മുഴുവൻ ചെയ്യുന്നുണ്ട്, കോടിക്കണക്കിന് രൂപ കൊടുക്കുന്നുണ്ട്, വസ്ത്രങ്ങൾ കൊടുക്കുന്നുണ്ട്. ഓരോരോ കച്ചവടക്കാരുടെ മുഴുവൻ വസ്ത്രം അങ്ങ് എടുത്തോ എന്നാ പറഞ്ഞത്. അത്രയും മനസ്സാക്ഷിയുള്ളവരെ കേരളത്തിനകത്തുള്ള ചില മനസ്സാക്ഷിയുള്ള ജനങ്ങൾ, നിന്നെ പോലത്തേതല്ല, മനസ്സിലാക്കണം നീ. എന്നിട്ട് ആ ഘട്ടത്തില് രാഹുൽ ഗാന്ധിനെ പോലുള്ളൊരു നേതാവ് എത്തുക എന്ന് പറയുന്നത് ഞങ്ങളുടെ മഹാഭാഗ്യ. എന്നിട്ട് ആ മനുഷ്യൻ അവിടെ എല്ലാം സന്ദർശിക്കാൻ പോകുമ്പോ ഇവന്റെ പട്ടിഷോ നടുറോഡിൽ നിന്നിട്ട് അതല്ല, ആ വീഡിയോസ് ഇപ്പൊ ഇൻസ്റ്റയിലടക്കം മറ്റേ ടിക്ടോക്കിലടക്കം അതുപോലെ തന്നെ എല്ലാ ട്വിറ്ററിലടക്കം അതിപ്പോ ഓടിക്കൊണ്ടിരിക്കുക. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ ഓവറായി പോകും.